നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ സ്വകാര്യ സന്ദർശനം നടത്തുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതായത് അമേരിക്കയിൽ ചെന്നിട്ട് ഭാരതത്തിന് എതിരെയായിരുന്നു രാഹുലിന്റെ പ്രസംഗം മുഴുവനായിട്ട് ഉണ്ടായിരുന്നത്. ചൈനയെ പ്രശംസിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ കൂടുതലാണെന്നൊക്കെയായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ത്യ വിരുദ്ധരെ കാണുകയും അതോടൊപ്പം തന്നെ സിഖ് മതസ്ഥരെ ഇളക്കിവിടാനൊരു നീക്കവും രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. അമേരിക്കയിൽ സന്ദർശനത്തിന് പോയ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവിന് കുറച്ചെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ ഭാരതത്തിന് വേണ്ടി നിക്ഷേപം നടത്താൻ അമേരിക്കയിൽ ഭീമൻ കമ്പനികളെ സമീപിക്കുമായിരുന്നു. അതുമല്ലെങ്കിൽ ആ കമ്പനികളോട് ഭാരതത്തിൽ ഒരു നിർമ്മാണ യൂണിറ്റെങ്കിലും തുറക്കാനെ പറ്റി ഒരു ചർച്ച നടത്തുമായിരുന്നു. പക്ഷേ അതിനൊന്നും രാഹുൽ തയ്യാറായില്ല. അപ്പോൾ ഒരു സംശയം ഉറപ്പായിരിക്കുന്നു, രാഹുലിന്റെ അമേരിക്കൻ സന്ദർശനം ഇന്ത്യയെ അപമാനിക്കാനും ഭാരതത്തിൽ കലാപം സൃഷ്ടിക്കാനുമാണ് എന്നതിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അവസാനം നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ സന്ദർശനം നടത്തിയതോടെ പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടേക്ക് ഒഴുകിയെത്തിയത്. കൂടാതെ മോദി എത്തിയതിന് പിന്നാലെ അമേരിക്കയിൽ ഭീമൻ കമ്പനികളിലെ CEO താല്പര്യമറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. കാരണം ഇതാണ് നരേന്ദ്രമോദി. ഒരു വിദേശ രാജ്യത്ത് കാലുകുത്തി തിരിച്ചു വരുമ്പോൾ ഒന്നേ ഏതെങ്കിലും സുപ്രധാനമായ കരാറിൽ ഒപ്പിട്ടിട്ടായിരിക്കും വരുന്നത്. അതല്ലെങ്കിൽ അവിടുത്തെ തന്നെ മുൻനിര കമ്പനികളെ എല്ലാത്തിനെയും ഭാരതത്തിലേക്ക് നിക്ഷേപിക്കാനുള്ള തയ്യാറെടുപ്പുകളുമായിട്ടും അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു യൂണിറ്റ് തുറക്കാനുള്ള ഒരു തീരുമാനവും ആയിട്ടായിരിക്കും മോദി വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തോടനുബന്ധിച്ച് അമേരിക്കയിൽ നടന്ന മുൻനിര ടെക് സിഇഒമാരുടെ കൂടിക്കാഴ്ചയിലാണ് ഇന്ത്യയിൽ നിക്ഷേപത്തിന് താല്പര്യം അറിയിച്ചതായി ടെക് ഭീമൻ കമ്പനിമാർ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സാമ്പത്തിക സഹായത്തിന്റെ വളർച്ചയുടെ ഫലങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ന്യൂയോർക്കിൽ പാലസ് ഹോട്ടലിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മോദി അഭിപ്രായപ്പെട്ടു. നിർമ്മിത ബുദ്ധി, quantum computing, semiconductors, biotechnology മേഖലയിൽ പ്രാധാന്യം നൽകുന്ന കമ്പനികളുടെ മേധാവികളുമായാണ് മോദി ചർച്ച നടത്തിയത്. സുന്ദർ പിച്ചൈ, ജെൻസൺ ഹോങ്, ശാന്തനു നാരായൺ തുടങ്ങിയവരുമായി കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സാങ്കേതിക വിദ്യകൾ എങ്ങനെയാണ് ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള ലോക രാജ്യങ്ങളെ സഹായിക്കുന്നതെന്ന് യോഗത്തിൽ ചർച്ച ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയിലും മനുഷ്യ വികസനത്തിലും വിപ്ലവം സൃഷ്ടിക്കാൻ ശേഷിയുള്ള നൂതന ആശയങ്ങൾക്കായി സാങ്കേതിക വിദ്യ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതുൾപ്പെടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ധാർമ്മികവും ഉത്തരവാദിത്വമുള്ളതുമായ ഉപയോഗമെന്ന ഉറപ്പിൽ എല്ലാവർക്കും AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നത് നമ്മുടെ ഇന്ത്യയുടെ നയമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയിൽ ഇന്ത്യക്കാരുടെ കൂട്ടായ്മയിൽ ഭാരത് മാതാ കി ജയ് വിളിച്ചായിരുന്നു മോദി പ്രസംഗം ആരംഭിച്ചത്. ഇന്ത്യക്കാർ അഭിവാദ്യം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന നമസ്തേ എന്ന വാക്ക് ഇന്ന് ആഗോളതലത്തിൽ ഉപയോഗിക്കപ്പെടുന്നതിന്റെ പ്രധാന കാരണം പ്രവാസികളാണെന്ന് മോദി എടുത്തു പറഞ്ഞു. US India ബന്ധം ദൃഢമാക്കിയതിൽ US-ൽ താമസക്കാരായ ഇന്ത്യക്കാർക്ക് വളരെ വലിയൊരു പങ്കുണ്ടെന്ന് നരേന്ദ്രമോദി പറഞ്ഞു.
ഇന്ത്യൻ സമൂഹം രണ്ട് രാജ്യങ്ങൾക്കിടയിലെ പാലമായാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു അർത്ഥത്തിൽ അമേരിക്കയിൽ മോദി ആറാടുകയായിരുന്നു. അമേരിക്കയിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ മുഴുവനായി മോദി കയ്യിലെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പപ്പുവിനുള്ള മറുപടിയെല്ലാം മോദി സ്പോട്ടിൽ തന്നെ അമേരിക്കൻ മണ്ണിൽ വെച്ച് തന്നെ കൊടുത്തു. ഒരു കാര്യം ഉറപ്പാണ്, പപ്പു ലോക തോൽവിയാണ്. ഒരു വലിയൊരു സുപ്രധാന പദവി വഹിക്കുന്നൊരു വ്യക്തിയാണ്, അതായത് ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവാണ്. അത് മാത്രമല്ല ഒരു വലിയൊരു മുതിർന്ന പാർട്ടിയിലെ ഒരു നേതാവും കൂടിയാണ്. അമേരിക്കയിലേക്ക് പോയി ഇത്തിരിയെങ്കിലും രാജ്യസ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യക്കാർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭാരതത്തിന് വേണ്ടി രാഹുലിന് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷേ രാഹുലിൻ്റെ ഉദ്ദേശം ഇതായിരുന്നില്ല, വേറെയാണ് ഉദ്ദേശം. എങ്ങനെയെങ്കിലും ഒരു കലാപം രീതി, ബംഗ്ലാദേശ് മോഡലിൽ ഒരു കലാപം രീതി ഉണ്ടാക്കി ഇന്ത്യയെ താഴെ ഇറക്കണം, അതായത് നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കണം എന്നുള്ളൊരു കണക്ക് കൂട്ടലിലാണ് രാഹുൽ ഗാന്ധി അവിടെ പോയത്. പക്ഷേ അതെല്ലാം പാളിച്ചയാണ് രാഹുൽ ഗാന്ധിക്ക് വന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ കേസെടുത്തുകൊണ്ടിരിക്കുന്നു. ഛത്തീസ്ഗഡ് പോലീസ് മതം വ്രണപ്പെടുത്തിയതിനെതിരെ കേസെടുക്കുന്നു. ഇനിയിപ്പോൾ ഓരോ ദിവസവും ചെല്ലുമ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ രാഹുലിനെതിരെ കേസ് വന്നുകൊണ്ടിരിക്കും. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഒരു അന്വേഷണം നടത്തും. അങ്ങനെ രാഹുലിന് ഇനി ഒരു കണ്ടകശനി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.